Swayamvara പന്തലിന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നന്ദിനിയും മാരുതിയും ചേർന്ന് ഇപ്പൊ ഒരു ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ്. ഫുൾ സപ്പോർട്ടാണ് സൂര്യ. വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി അത് ഹോട്ടലിൽ എത്തിക്കുക. നൂറ് പേർക്കുള്ള ഭക്ഷണം ദിവസവും തയ്യാറാക്കി തരണമെന്ന് ഹോട്ടലുകാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിൻ പ്രകാരം ആദ്യത്തെ ദിവസം നന്ദിനിയും ആരതിയും സൂര്യയും ഒക്കെ ചേർന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നാ പത്മയ്ക്കാണെങ്കിൽ ഇങ്ങനൊരു കാര്യത്തിന് നന്ദിനി വീട്ടിൽ നിന്ന് പോകുന്നത് ഒട്ടും ഇഷ്ടമുണ്ടായിരിക്കില്ല. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ സൂര്യ അതിന് ഫുൾ സപ്പോർട്ടായിരിക്കും. നന്ദിനി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നതിൽ എന്റെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് നന്ദിനിയോട് സൂര്യ പറയുന്നു. അങ്ങനെ ഫുഡെല്ലാം റെഡിയാക്കി അതെല്ലാം ഹോട്ടലിലോട്ട് കൊടുത്തു വിടുന്നുണ്ട്. അതിനുശേഷം നന്ദിനിയോട് സൂര്യ പറയുന്നുണ്ട്, നീ ഇവിടെ തന്നെ നിന്നാ മതി, ഞാൻ ഓഫീസിൽ പോയി തിരികെ വരുന്ന സമയത്ത് നിന്നെ കൂട്ടി വീട്ടിലോട്ട് പോവായെന്ന്. അങ്ങനെ സൂര്യ അവിടെ നിന്ന് പോകുന്നു. നന്ദിനിയും മാരുതിയും ചേർന്ന് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് കുറച്ചു നേരം കഴിയുമ്പോ നന്ദിനി വീട്ടിലോട്ട് പോവാണെന്ന് പറയുന്നു. ആരതി പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ തന്നെ പോകുന്നേ? സൂര്യ സാറ് ഇങ്ങോട്ട് വന്ന് കൊണ്ടുപോവാന്നല്ലേ പറഞ്ഞത്. നീ എന്തായാലും സൂര്യ സാറ് വന്നിട്ട് പോയാ മതിയെന്ന് പറയാ. ഇത് കേൾക്കുമ്പോ നന്ദിനി പറയുന്നു, അത് വേണ്ട, ഞാൻ പോട്ടെ, ഇപ്പൊ തന്നെ അവിടെ ഓരോ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഇനിയിപ്പോ സൂര്യ സാറിന്റെ കൂടെ കയറി ചെല്ലുമ്പോ പറയും വേണ്ട, പല പ്രശ്നങ്ങളും ആ വീട്ടിലുണ്ടാവും, ഞാൻ പോട്ടെ ചേച്ചി എന്നും പറഞ്ഞ് അവിടെ നിന്ന് നന്ദിനി പോകുന്നുണ്ട്. ഈ സമയത്ത് പത്മ മക്കളെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്, ഞാനിന്ന് ഒരു കല്യാണത്തിന് പോവാ, ഞാനും അച്ഛനും പിന്നെ രാജുവിനെയും കൊണ്ടുപോകുന്നുണ്ട്. ഇന്ന് എന്തായാലും സൂര്യ വൈകിട്ടെ ഓഫീസിൽ നിന്ന് തിരികെ എത്തും. ആദ്യം വരുന്നത് നന്ദിനിയായിരിക്കും. അവളെ ഇന്ന് ഈ വീട്ടിലോട്ട് കയറ്റരുത്, ഗേറ്റ് പൂട്ടി അവൾ ഇന്ന് പുറത്ത് നിൽക്കട്ടെ, അവൾക്കുള്ള ശിക്ഷ അതാണെന്ന് പത്മ പറയുന്നു. അമ്മേ, അത് സൂര്യ അറിഞ്ഞാല്? ഞാൻ പറഞ്ഞല്ലോ സൂര്യക്കിന്ന് ഓഫീസിൽ ഒരുപാട് തിരക്കുണ്ട്, അതുകൊണ്ട് അവൻ വീട്ടിലെത്താൻ കുറച്ച് താമസം എടുക്കും. അതിനു മുൻപേ ഇക്കാര്യങ്ങളൊക്കെ നീ ചെയ്തിരിക്കണം എന്ന് മക്കളെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. അതേ എന്ന് സമ്മതിച്ച് രാജുവിനെയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. രാജുവിനെ കാണുമ്പോ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ പത്മം ഇവനെ കൊണ്ടുപോകുന്നേ, അവിടെ ഒരു സഹായമാവുമല്ലോ എന്നും പറഞ്ഞ് പത്മം രാജുവിനെയും കൂട്ടി പോവാം. അങ്ങനെ രാജു കൂടെ വന്നു കഴിഞ്ഞാ ഉറപ്പായിട്ടും നന്ദിനിക്ക് ഉള്ളിലെ സഹായത്തിന് ആരും ഉണ്ടായിരിക്കില്ല. ഒന്ന് വിളിച്ച് ഗേറ്റ് തുറക്കാൻ പറയാൻ പോലും ആരും ഇല്ലല്ലോ. നന്ദിനിയാണെങ്കില് ജോലിയെല്ലാം ചെയ്ത് ആകെ ക്ഷീണിച്ച് വന്ന് ഗേറ്റ് തുറക്കാൻ നേരത്ത് ഗേറ്റ് പൂട്ടിയിരിക്കുകയായിരിക്കും. സെക്യൂരിറ്റി ചേട്ടനൊക്കെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നത് തന്റെ അച്ഛനായിരിക്കും, നന്ദിനിയുടെ അച്ഛൻ. എന്നാ നന്ദിനിയുടെ അച്ഛനാണ് ആ വീട്ടിലെ സെക്യൂരിറ്റി എന്ന് മറ്റാർക്കും അറിയുന്നുണ്ടായിരിക്കില്ല. പത്മ പറഞ്ഞ് ഏൽപ്പിച്ചു കാണുമല്ലോ ഗേറ്റ് തുറക്കരുതെന്ന്. അതുകൊണ്ട് ഒന്നും മറുത്ത് ചെയ്യാനും അച്ഛന് പറ്റുന്നുണ്ടായിരിക്കില്ല.
സ്വന്തം മോള് പുറത്ത് ഗേറ്റ് തുറക്കാനായിട്ട് ഇങ്ങനെ കരഞ്ഞു പറയുന്ന സമയത്ത് ഒരുപാട് സങ്കടത്തില് അച്ഛൻ വന്ന് തുറക്കാണ്. അപ്പോഴേക്കും മക്കളെല്ലാം വരുന്നുണ്ട്. തന്നോട് ആരാടാ ഗേറ്റ് തുറക്കാൻ പറഞ്ഞേ? മുഖമൊക്കെ മറച്ചായിരിക്കും അച്ഛൻ നിൽക്കുന്നത്. ദേഷ്യപ്പെട്ട് ഒരെണ്ണം കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സൂര്യ കണ്ടുവരുന്നു. അപ്പോഴേക്കും നന്ദിനി തല കറങ്ങി വീഴുന്നുണ്ട്. നന്ദിനിയെ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ തളിച്ച് എഴുന്നേപ്പിക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും അച്ഛനാണ് അവിടെ സെക്യൂരിറ്റി എന്ന് അറിയുന്നത്. മുഖത്തെ മങ്കി ക്യാപ്പൊക്കെ എടുത്ത് മാറ്റി പറയുന്നുണ്ട്, മോളെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നു. ഇല്ല അച്ഛാ. അച്ഛൻ എന്താ ഇവിടെ? മോളെ ഞാനിവിടെ സെക്യൂരിറ്റി ജോലിക്കായിട്ട് നിൽക്കുക. അച്ഛാ ഇവിടെയോ? എന്നിട്ടെന്താ അച്ഛൻ എൻ്റെ അടുത്ത് പറയാതിരുന്നത്? മോളെ ഇവിടെയാണ് ജോലിക്ക് നിൽക്കുന്നതെന്ന് പറഞ്ഞാല് ഉറപ്പായിട്ടും മോൾ ഈ ജോലി ചെയ്യണ്ടെന്ന് പറയില്ലേ? അതുകൊണ്ടാ അച്ഛനൊന്നും പറയാതിരുന്നത്. എന്നാ സൂര്യ ആകെ ദേഷ്യത്തിലായിരിക്കും. സൂര്യ പറയുന്നുണ്ട്, അച്ഛന്റെ പ്രായമുള്ള ഒരാളെ നീ എന്തിനാ തല്ലിയതെന്ന്. ദേഷ്യത്തില് സൂര്യ തല്ലാനായിട്ട് കൈയോങ്ങുന്നുണ്ട്. സൂര്യ സാറേ വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് നന്ദിനി പറയുന്നു. അല്ല, നിങ്ങളോടാരാ ഇവളെ പുറത്ത് നിർത്താനായിട്ട് പറഞ്ഞത്? അത് അപ്പോഴേക്കും പറയുന്നു, അത് അമ്മ പറഞ്ഞതാ. അമ്മ പറഞ്ഞതോ? അമ്മ പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾ അതേപോലെ ചെയ്യോ? അത് അമ്മ പറഞ്ഞാ പിന്നെ അമ്മയുടെ അതേ സ്വഭാവാ നീയും ഇവളും ഇതാ നിന്റെ ഈ ഭർത്താവും ഒക്കെ എന്ന് കരുതി എന്റെ ഭാര്യയെ പുറത്താക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? അവള് ഈ വീട്ടിലെ മരുമകളാ, എന്റെ ഭാര്യ. അവളെ ഇനി എങ്ങാനും ഇതുപോലുള്ള കാര്യത്തിന് പുറത്തു നിർത്തിയാല് ഈ സൂര്യ ആരാണെന്ന് നിങ്ങൾ നന്നായിട്ട് അറിയും. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് തട്ടിക്കളിക്കാനല്ല ഇവളുടെ കഴുത്തിലെ താലി കെട്ടിയിട്ട് ഞാൻ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. നന്ദിനിയുടെ അച്ഛൻ ഉള്ളിലോട്ട് വാ. വേണ്ട കുഞ്ഞെ, ഞാൻ വരുന്നില്ല. ഇനിയിപ്പോ ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് നിന്നില്ലെങ്കിൽ എന്റെ ജോലി പോവും. അതൊന്നും കുഴപ്പമില്ല. വേണ്ട കുഞ്ഞെ, കുഴപ്പമില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം എന്ന് നന്ദിനിയുടെ അച്ഛൻ പറയുന്നുണ്ട്. എന്നാ നന്ദിനി, നീ എന്റെ കൂടെ വാ. ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട. അമ്മയുടെ പേരും പറഞ്ഞ് നിങ്ങൾ ഇനി നന്ദിനിയെ ഉപദ്രവിക്കാൻ നിന്നാല് ഈ സൂര്യ ആരാണെന്ന് നിങ്ങൾ അറിയും. ഞാൻ പറഞ്ഞൊന്നും മറക്കണ്ട. അങ്ങനെ നന്ദിനിയുടെ കൈയും പിടിച്ച് സൂര്യ വീടിനുള്ളിലോട്ട് കയറുന്നുണ്ട്. എന്താ നോക്കി നിൽക്കുന്നേ, വാ എന്നും പറഞ്ഞ് പുറകെ പോവാ. നമുക്കായിട്ടേ ഡോറടയ്ക്കാതെ വെച്ചിരിക്കുക, വേഗം കയറെന്ന് പറയുന്നതും സൂര്യ ഡോർ അങ്ങ് ലോക്ക് ചെയ്യുന്നുണ്ട്. സൂര്യ തുറക്ക്, നീ എന്താ കാണിക്കുന്നേ? ഞങ്ങൾ എന്തിനാ പുറത്താക്കിയിരിക്കുന്നേ? തുറക്ക് സൂര്യ. നിങ്ങളെ അവിടെ തന്നെ നിൽക്ക്, നന്ദിനിയെ പുറത്താക്കിയതല്ലേ, ഇനിയിപ്പോ അവിടെ തന്നെ നിൽക്കെന്നും പറഞ്ഞ് സൂര്യ ഉള്ളിലോട്ട് പോകുന്നു. അയ്യോ, അപ്പോ ഇനി നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റില്ലേ? ഈ ഡോറ് മാത്രമല്ലല്ലോ, നമുക്ക് അപ്പുറത്തൂടെ കയറാം എന്നും പറഞ്ഞ് പുറകിലെ ഡോറിലൂടെ കയറാൻ നേരത്ത് അവിടെയും സൂര്യ വന്ന് അടയ്ക്കുന്നുണ്ട്. സൂര്യ നീ എന്താ കാണിക്കുന്നേ? തുറക്ക് സൂര്യ, എങ്ങനെ പുറത്ത് നിൽക്ക എന്നൊക്കെ അലറി വിളിക്കുന്നുണ്ടെങ്കിലും സൂര്യ തുറക്കുന്നുണ്ടായിരിക്കില്ല. അവസാനം ആകെ കൂടെ സങ്കടപ്പെട്ടാണ് മൂന്നുപേരും പുറത്തു നിൽക്കുന്നത്.
അങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി ഇനി നമ്മൾ എന്താ ചെയ്യാ? എല്ലാം അയാൾ കാരണാ, ആ നന്ദിനിയുടെ അച്ഛൻ കാരണം. അയാളല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്? അയാളോടാരാ ഗേറ്റ് തുറക്കാൻ വേണ്ടി പറഞ്ഞത്? എല്ലാറ്റിനും കാരണം അയാളാ. എന്നിട്ട് അയാൾ ഇരിക്കുന്ന കണ്ടില്ലേ, അയാളെ മുഖത്തിപ്പോ സന്തോഷാ ചേച്ചി. ഇപ്പോ അയാളെ കൂടെ നമ്മൾ ഈ വീടിന് സെക്യൂരിറ്റി ആയിട്ട് ഇരിക്കുക. ചേച്ചി നല്ല കൊതുക് ചേച്ചി, ഇവിടെ ഇരിക്കാൻ പോലും പറ്റുന്നില്ല. ചേച്ചി നമുക്കൊരു കാര്യം ചെയ്താലോ? എന്താ? അല്ല, നമുക്കൊരു ഹോട്ടലിൽ റൂം എടുത്ത് അങ്ങോട്ട് പോയാലോ? ഞാനതൊക്കെ ആലോചിച്ചതാ. പക്ഷേ നിന്റെ കയ്യിലെവിടെയാ പൈസ? നിന്റെ ഫോൺ എവിടെയാ? നമ്മുടെ മൂന്ന് പേരുടെ ഫോണും പേഴ്സും ഒക്കെ വീടിനുള്ളിലാ. വണ്ടിയുടെ ചാവി വരെ വീടിനുള്ളിലാ. വണ്ടി ഉണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും പോവായിരുന്നു. ഇതിപ്പോ ഒന്നും പറ്റില്ല. ഇന്നത്തെ ദിവസം നമ്മൾ പുറത്ത് കിടക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. നന്ദിനി പറയുന്നുണ്ട് സൂര്യയുടെ അടുത്ത്. സൂര്യ സാർ, അവരെ പുറത്തു നിർത്തി കഴിഞ്ഞാല് അത് പ്രശ്നമാവും. സൂര്യ സാറ് പോയി തുറക്ക്, പാവമല്ലേ, നിനക്കെല്ലാവരും പാവാ. അവര് ചെയ്ത കാര്യത്തിന് കുറച്ചെങ്കിലും കുറ്റബോധമുണ്ടോ? നിന്റെ അച്ഛനെ തല്ലിയതിന് എന്റെ ചേച്ചിക്ക് എന്തെങ്കിലും ഒരു കുറ്റബോധം ഉണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു മാപ്പ് പറയാൻ പോലും അവൾക്ക് തോന്നിയോ? അവരെയാണോ നീ സപ്പോർട്ട് ചെയ്യുന്നേ? നിന്റെ അച്ഛനെയാ തല്ലിയിരിക്കുന്നേ. അതല്ല സാർ, അവർക്ക് പുറത്ത് കിടന്നൊന്നും ശീലമില്ലല്ലോ, അവരെ ഉള്ളിലോട്ട് കയറ്റ്. നന്ദിനി, നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഡോറ് തുറക്കില്ല. ഇനിയിപ്പോ ഇവിടെ എന്ത് ഭൂകമ്പം വന്നാലും അത് ഞാനങ്ങ് സഹിച്ചോളാം. നീ വന്നേ, വന്ന് കിടക്ക്. അല്ല, എനിക്ക് അടുക്കളയില് കുറച്ച് ജോലിയുണ്ട്. അടുക്കളയിൽ ജോലി ഈ നേരത്ത്, ഈ സമയത്ത് നീ അടുക്കളയില് ഒരു ജോലിയും ചെയ്യണ്ട. ഇനിയിപ്പോ ചെയ്യാനുണ്ടെങ്കിൽ തന്നെ ഞാനും കൂടെ വരാം, ഞാനും ചെയ്യാം. വേണ്ട, ജോലിയൊന്നുമില്ല. എന്നാ നടക്ക്, റൂമിലോട്ട് നടക്ക്. അങ്ങനെ നന്ദിനിയെ റൂമിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ എത്തുന്ന സമയത്തും നന്ദിനിക്ക് വല്ലാത്ത സങ്കടമായിരിക്കും. താൻ കാരണം അവര് പുറത്ത് നിൽക്കുവാണല്ലോ എന്നുള്ളൊരു സങ്കടം. സൂര്യയാണെങ്കിൽ റൂമിലോട്ട് കയറുമ്പോഴേ കുപ്പിയൊക്കെ തുറന്ന് കുടിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. എന്താ നന്ദിനി, നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? വന്ന് കിടന്നേ. ഇന്നൊരുപാട് ജോലിയൊക്കെ ചെയ്തല്ലേ, നിനക്ക് നല്ല ക്ഷീണമുണ്ടായിരിക്കും. അപ്പോഴായിരിക്കും ഫോൺ അടിക്കുന്നുണ്ടായിരിക്കുക. ആരാ വിളിക്കുന്നേ? അത് ആരതി ചേച്ചിയാ. ആ ഫോൺ എടുക്ക്. അങ്ങനെ ആരതി പറയുന്നുണ്ട്, ആ നന്ദിനി, നിനക്കിപ്പോ എങ്ങനെയുണ്ട്? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇന്നത്തെ ദിവസം നല്ല മേലും കൈയും വേദനയൊക്കെ ഉണ്ടാവുമെന്ന്. ഇത്രയും നാളായിട്ട് ജോലി ചെയ്യുന്ന എനിക്ക് നല്ല വേദനയുണ്ട്. നീ ആദ്യമായിട്ടല്ലേ ഇതുപോലുള്ള ജോലിയൊക്കെ ചെയ്യുന്നേ? അപ്പൊ നിനക്ക് എത്രമാത്രം വേദന ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഒരു കാര്യം ചെയ്യ്, കൈയും കാലൊക്കെ ഒന്ന് ചൂട് പിടിക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ നാളെ കൈയും കാലും നിവർത്താൻ പോലും പറ്റില്ല. അതൊക്കെ ഞാൻ ചെയ്തോളാം ചേച്ചി. അല്ല, ഹോട്ടലിൽ നിന്ന് വിളിച്ചിരുന്നോ? ഇല്ല. ഫുഡ് എങ്ങനെയുണ്ടെന്ന് അവര് പറഞ്ഞോ? എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നാളെ നമുക്കിത് നികത്തി ചെയ്യാലോ.
അതെന്തായാലും ഇന്ന് വിളിച്ചില്ല, നാളെ ഞാൻ വിളിച്ചിട്ട് നിന്റെ അടുത്ത് കാര്യം പറയാം. നാളെയും ഇതേ സമയത്ത് തന്നെ വന്നാ മതി. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലായല്ലോ? നല്ല വേദനയുണ്ടാവും. ഇന്ന് ഇതുപോലെയൊക്കെ ചെയ്തില്ലെങ്കിൽ നാളെ നിനക്ക് എഴുന്നേക്കാൻ പോലും പറ്റില്ല കേട്ടോ. ചെയ്യാൻ ചേച്ചി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. അല്ല, എന്താ നന്ദിനി, ആരതി എന്താ പറയുന്നേ? ഏയ് ഒന്നുമല്ല, എന്നാ നീ കിടക്ക്. അങ്ങനെ നന്ദിനി കിടക്കുന്നുണ്ട്. കിടക്കുന്നതും ക്ഷീണം കൊണ്ട് നന്ദിനി അങ്ങ് ഉറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോഴായിരിക്കും ആരതി വീണ്ടും മെസ്സേജ് അയക്കുന്നത്. നന്ദിനി, ഞാൻ പറഞ്ഞത് മറക്കണ്ട, നല്ല ചൂട് പിടിക്ക് കയ്യിനും കാലിനും ഒക്കെ എന്നൊക്കെ പറഞ്ഞായിരിക്കും വോയിസ് മെസ്സേജ് വരുന്നത്. അങ്ങനെ മെസ്സേജ് കാണുന്ന സൂര്യ നന്ദിനിയുടെ ഫോണിലോട്ട് വന്ന മെസ്സേജ് നോക്കാനായിട്ട് എഴുന്നേക്കുന്നുണ്ട്. നടക്കാനൊന്നും വയ്യ, സൂര്യ അത്രയും കുടിച്ചു കാണും. എന്നാലും നന്ദിനിയുടെ ഫോണിലെ മെസ്സേജ് നോക്കാനായിട്ട് സൂര്യ എഴുന്നേറ്റ് വരുന്നുണ്ട്. ആരതി അയച്ച വോയിസ് സൂര്യ കേൾക്കുന്നുണ്ട്. ഇത് കേൾക്കുന്നതും സൂര്യ പറയുന്നുണ്ട് മനസ്സിൽ, അപ്പോ തീരെ വയ്യ, എന്തായാലും ചൂട് പിടിച്ചു കൊടുത്തേക്കാം. അങ്ങനെ പറഞ്ഞ് ചൂടുവെള്ളം എടുക്കാനായിട്ട് പോകുന്നു. അങ്ങനെ കയ്യില് ചൂട് പിടിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് നന്ദിനി എഴുന്നേക്കുന്നുണ്ട്. അയ്യോ, നീ പേടിച്ചോ? നിനക്ക് നല്ല ക്ഷീണം ഉണ്ടാവുമെന്ന് ആരതി പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ നിനക്ക് ചൂട് പിടിക്കാനായിട്ട് വന്നത്. നന്ദിനിയാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടു കൂടി സൂര്യയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. സൂര്യക്കാണെങ്കിൽ നന്ദിനിയോട് വല്ലാത്തൊരു കെയറിങ്ങാ. അത് എപ്പോഴും അങ്ങനെ തന്നെയാ. എന്നാ നന്ദിനിക്ക് സൂര്യയോട് അടുക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലാണല്ലോ കല്യാണം കഴിഞ്ഞിരിക്കുന്നത്. എന്നാ ഇപ്പൊ രണ്ടുപേരും കുറച്ച് റൊമാൻറ്റിക് ഒക്കെ ആണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്ക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്ക.